Bay of Bengal Initiative for Multi Sectoral Technical and Economical Cooperation അഥവാ BIMSTEC എന്ന് പറയുന്നത് 1997 ജൂൺ 6-ന് സ്ഥാപിതമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. 7 രാജ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. Bangladesh, Bhutan, India, Myanmar, Nepal, Sri Lanka, Thailand. ഈ 7 രാജ്യങ്ങൾ ഇന്ത്യയുടെ ഒരുപക്ഷെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ BIMSTEC എന്ന് പറയുന്ന കൂട്ടായ്മ. ഇതിനകത്ത് ഈ 7 രാജ്യങ്ങൾ നോക്കൂ. നേരത്തെ സാർക്ക് ഉണ്ടായിരുന്ന സമയത്ത് പാകിസ്ഥാൻ ഉൾപ്പെടെ അതിന്റെ ഭാഗമായിരുന്നു. എന്നാൽ സാർക്ക് ഇപ്പോൾ ഒട്ടും ആക്റ്റീവ് അല്ല. ഈ സാർക്കിനെ ആക്റ്റീവ് ആക്കാനായിട്ട് bangladesh ശ്രമിച്ചു പാകിസ്ഥാനെ കൂടെ നിർത്തിക്കൊണ്ട്. പക്ഷെ ഇന്ത്യയുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും സാർക്കിനി യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. എന്നാൽ BIMSTEC എന്ന് പറയുന്നത് ഇന്ത്യയുടെ വളരെ ഒരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് മൂവാണ്. കാരണം ഈ മാപ്പ് നോക്കുക. ഈ മാപ്പിനകത്ത് ഇതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന കോൺസെപ്റ്റുമായിട്ട് BIMSTEC എത്രത്തോളം ചേർന്ന് കിടക്കുകയാണ് എന്നുള്ളത്. ഈ BIMSTEC എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. പക്ഷേ ഇതിനകത്ത് ഭൂട്ടാനും നേപ്പാളും ഉണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഈ രാജ്യങ്ങൾക്ക് ബംഗാൾ ഉൾക്കടലിൽ അതിർത്തിയൊന്നുമില്ല. പക്ഷേ ഈ രാജ്യങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ഇന്ത്യയുടെ ഒരു കൾച്ചറൽ ഇൻഫ്ലുവൻസ് നിലനിൽക്കുന്ന ഒരു രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും ഇതിനകത്തേക്ക് വരുന്നത്, ഈ ഒരു BIMSTEC എന്ന് പറയുന്ന കൂട്ടായ്മയിലേക്ക് വരുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമ്മൾ സാർക്ക് എന്ന് പറയുന്ന ഓർഗനൈസേഷന്റെ കാര്യമെടുത്താൽ അതിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും മാൽഡീവ്സും കൂടി ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ് BIMSTEC എന്ന് പറയുന്നത്. ഇന്ത്യൻ കൾച്ചറിന് ഇപ്പോഴും വലിയ സ്വാധീനമുള്ള ഒരു രാജ്യങ്ങളുടെ കൂട്ടായ്മയാണത്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ഇന്ന് ഇന്ത്യൻ കൾച്ചർ അവിടെ ഫോളോ ചെയ്യപ്പെടുന്നില്ല. നമുക്കറിയാം, അതൊരു അറബിക് കൾച്ചറിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു രാജ്യമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പാകിസ്ഥാന്റെ കാര്യമെടുത്താൽ പാകിസ്ഥാനും ഒരു സെൻട്രൽ ഏഷ്യൻ അറബിക് കൾച്ചറാണ് ഫോളോ ചെയ്യുന്നത്. എന്നാൽ മാൽഡീവ്സും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ bangladesh ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പൂർണ്ണമായിട്ടും അങ്ങനെയല്ല. ഇപ്പൊ bangladesh എന്ന് പറയുന്നത് ഇപ്പോഴും ഇന്ത്യൻ കൾച്ചറിന് സ്വാധീനമുള്ളൊരു രാജ്യമാണ്. പക്ഷെ അതിനെ അങ്ങനെ അല്ലാതെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു കൂട്ടായ്മ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ മാപ്പിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ ഇവിടെയാണ് ഇന്ത്യയുടെ ഒരു കൾച്ചറൽ ഇൻഫ്ലുവൻസ് വളരെ പ്രധാനമായിട്ടും നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഇത് എന്ന് പറയേണ്ടി വരുന്നത്. ഈ ബുദ്ധിസവും ഹിന്ദുയിസവും ഒക്കെ ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് സ്പ്രെഡായതെന്ന് ചോദിച്ചാൽ അത് കരമാർഗവും കടൽ മാർഗവും പോയിട്ടുണ്ട്. ഇപ്പൊ കരമാർഗം പോയ രീതി എന്ന് പറയുന്നത് ഇന്ത്യ, നേപ്പാള്, ഭൂട്ടാൻ, ഇന്നത്തെ bangladesh, ഇവിടെ നിന്ന് സൗത്ത് ഈസ്റ്റ് വഴി നേരെ മ്യാൻമാർ, മ്യാൻമാറിൽ നിന്ന് തായ്ലൻഡ്, ഇങ്ങനെയാണ് കരമാർഗം ഇത് പോയിരിക്കുന്നത്. അവിടെ നിന്ന് കംബോഡിയ, വിയറ്റ്നാം, ലാവോസ്, അതുപോലെ ചൈന, അതുപോലെ തന്നെ മലേഷ്യ, സിംഗപ്പൂര്, നമ്മുടെ ഇന്തോനേഷ്യ, അങ്ങനെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ ചോളന്മാരുടെ ഭരണകാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് കടൽ മാർഗവും ശ്രീലങ്ക വഴിയും പിന്നീട് കടൽ മാർഗമായിട്ടും ഒക്കെ തന്നെ ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ കൾച്ചർ സ്പ്രെഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ ബംഗാൾ ഉൾക്കടലിന്റെ തീരത്ത് വരുന്ന രാജ്യങ്ങളായിട്ടുള്ള ഇപ്പോ നമ്മുടെ തായ്ലൻഡ്, മ്യാൻമാർ അടക്കമുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങൾ ഇപ്പോഴും ബുദ്ധിസത്തിന് വലിയ പ്രാധാന്യമുള്ള രാജ്യങ്ങളാണ്. അപ്പൊ ഇവിടെ ഇന്ത്യയുടെ കൾച്ചറൽ ഇൻഫ്ലുവൻസ് വളരെയധികം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കൾച്ചറൽ ഇൻഫ്ലുവൻസ്, ഇപ്പൊ അഖണ്ഡ ഭാരതം എന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസിന്റെ ബേസിസിലാണ്. ഇപ്പൊ ചൈന പോലും അങ്ങനെ നോക്കിയാൽ ഇന്ത്യയുടെ കൾച്ചർ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ചൈന സ്വയം വേറൊരു ലെവലിൽ നിൽക്കുന്ന രാജ്യമാണ്. നമ്മൾ അതുകൊണ്ട് അവിടേക്ക് നമുക്ക് ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റുന്ന ഒരു സ്ട്രെങ്ത് ഒന്നും നമുക്ക് ഇന്നില്ല. പക്ഷെ നമുക്ക് സ്ട്രെങ്ത് ഉള്ള മേഖലകൾ അത് ഈ പറയുന്ന മ്യാൻമാറും തായ്ലൻഡും എന്തിന് കംബോഡിയ ഉൾപ്പെടെ നമുക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഇന്ത്യയുടെ ഈ BIMSTEC എന്ന് പറയുന്നത് തായ്ലൻഡ് വരെയുള്ള ഈ രാജ്യങ്ങൾ, ഇവിടെ ഇന്ത്യയുടെ ആൻഡമാൻ നിക്കോബാർ കൂടി വരുന്നുണ്ട് തായ്ലൻഡിന് അടുത്തായിട്ട്. അപ്പൊ ഈ ബംഗാൾ ഉൾക്കടൽ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആധിപത്യം നിലനിർത്താൻ കഴിയുന്ന രീതിയിലാണ് BIMSTEC ഫോം ചെയ്തിരിക്കുന്നത്. ഇതിൽ വരുന്ന അംഗരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയോട് വിധേയത്വം പുലർത്തുന്ന രാജ്യങ്ങളാണ്, ശ്രീലങ്ക വരെയുള്ള രാജ്യങ്ങൾ. അതിൽ bangladesh മാത്രമാണ് ഇപ്പോൾ ഈ പൊളിറ്റിക്കൽ ഒരു ചേഞ്ച് അവിടെ ഉണ്ടായതിന്റെ ഭാഗമായിട്ട് bangladesh മാത്രമാണ് അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. പക്ഷെ ബംഗ്ലാദേശിനെ ഇപ്പോൾ വരുതിയിൽ കൊണ്ടുവരാനായിട്ട് ഇന്ത്യ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ ബംഗ്ലാദേശിന്റെ ഫോറിൻ അഫയേഴ്സ് അഡ്വൈസർ MD Tauhid ഹുസൈനെ കാണുകയും അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ സാർക്കിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ബംഗ്ലാദേശിന്റെ ശ്രമങ്ങളെ വളരെ രഹസ്യമായിട്ട് ഇന്ത്യ പറഞ്ഞു, നടക്കില്ല, ആ പണിക്ക് നിൽക്കേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. ഡെക്കാൻ ഹെറാൾഡ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർത്തും പറഞ്ഞിട്ടുണ്ട് ജയശങ്കർ, ഈ പരിപാടി നടക്കില്ല. സ്വകാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങൾ അത് ലീക്ക് ചെയ്തിട്ടുണ്ട്. നടക്കില്ല എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. പകരം BIMSTECിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം എന്ന് ഇന്ത്യ പറഞ്ഞു. അത് ഇപ്പോ bangladesh തത്വത്തിൽ അത് അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. കാരണം BIMSTECിന്റെ ഭാഗമാണ് bangladesh എങ്കിലും ഇവർ ഈ സാർക്കിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അതിൽ പാകിസ്ഥാൻ കൂടി ഉള്ളതുകൊണ്ടാണ്. എന്നാൽ പാകിസ്ഥാൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ സാർക്കിനെ ഏതാണ്ട് പൊളിച്ചിട്ടിരിക്കുന്നു എന്ന് പറയാവുന്ന അവസ്ഥയിൽ ഇട്ടിട്ടുള്ളത്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലും ഭരണകൂടം മാറി, അവിടെയും ചില പ്രതിസന്ധികൾ ഉണ്ടായി. ആ സമയത്താണ് ഇന്ത്യ പൂർണ്ണമായിട്ടും ഈ സാർക്കിനെ അങ്ങ് വിട്ടുകളഞ്ഞത്. എന്ന് വെച്ചാൽ അതിൽ നിന്ന് മെമ്പർഷിപ്പ് ഒന്നും ഇന്ത്യ ഒഴിവായിട്ടില്ല. ഇന്ത്യ ആ ഒരു ഓർഗനൈസേഷൻ ഇപ്പോൾ അതിനെ കണ്ടിന്യൂ ചെയ്യുന്നില്ല, അത് അങ്ങനെ തകർന്ന ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. എന്നാൽ BIMSTECിനെ ഇന്ത്യ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതിന്റെ കാരണം ഇന്ത്യൻ ഇൻഫ്ലുവൻസ് ഇപ്പോഴുമുള്ള രാജ്യങ്ങൾ കൂടിയാണ് BIMSTECിലുള്ളത്. അത് കൾച്ചറൽ ഇൻഫ്ലുവൻസ് ആണ്, മതപരമായി എന്ന് പറയുന്നതിനപ്പുറം കൾച്ചറൽ ഇൻഫ്ലുവൻസ്. ഇപ്പൊ ബുദ്ധിസം, ഹിന്ദുയിസം എന്നൊക്കെ പറയുന്ന ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള കൾച്ചേഴ്സിന്റെ ഇൻഫ്ലുവൻസ് ആ രാജ്യങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഒരു മാതൃരാജ്യം എന്ന രീതിയിൽ ഇന്ത്യക്ക് ഒരു സ്വാധീനം അവിടെ ചെലുത്താൻ കഴിയും. ആ സ്വാധീനമാണ് ഇന്ത്യ ഇവിടെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അതില് bangladesh മാത്രമാണ് ഒന്ന് ഉടക്കി നിന്നത്. ബംഗ്ലാദേശിനെ തിരിച്ച് വരുതിയിലേക്ക് ഇന്ത്യ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും BIMSTEC എന്ന് പറയുന്നത് ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു വലിയ നീക്കമാണ്. 97-ൽ തുടങ്ങി പിന്നീട് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്തും അതുപോലെ തന്നെ നമ്മുടെ മൻമോഹൻ സിംഗിന്റെ കാലത്തുമൊക്കെ അത് മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പൊ നരേന്ദ്രമോദി അതിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്താനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഒരു വലിയ സ്വാധീന മേഖലയാക്കി ഈ BIMSTEC റീജിയനെ നിലനിർത്തുക, ബംഗാൾ ഉൾക്കടലിലുള്ള ഇന്ത്യയുടെ കരുത്ത് അതിനെ അതേപടി നിലനിർത്തുക. കാരണം ബംഗാൾ ഉൾക്കടൽ മാത്രമല്ലല്ലോ, നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് അടുത്തുകൂടിയാണ് ചൈനയുടെ അടക്കം ഏറ്റവും അധികം ട്രേഡ് ഷിപ്പുകൾ കടന്നു പോകുന്നത്. അപ്പൊ അവരുടെ വലിയ കപ്പലുകൾ കടന്നു പോകുന്ന റീജിയണിലെ സ്വാധീനം നിലനിർത്തുക എന്ന് പറയുമ്പോൾ അത് ചൈനയുടെ മേൽ ഇന്ത്യയുടെ ഒരു ചെറിയൊരു ആധിപത്യം ആ റീജിയണിൽ നമുക്ക് നിലനിർത്താൻ കൂടി അതിലൂടെ സാധിക്കുമെന്നതും വളരെ പ്രധാനമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.